ഞങ്ങളിപ്പോഴുള്ളത് മേപ്പാടി ക്യാമ്പിലാണ്. ഇവിടെ പത്ത് പേർ ചേർന്ന ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഇവിടെയുള്ള സിമ്മും ഫോണൊക്കെ നഷ്ടപ്പെട്ട ആളുകൾക്ക് സിമ്മും ഫോണൊക്കെ സൗജന്യമായി കൊടുക്കുന്ന ഒരു സേവനവുമായി വന്ന ആളുകളാണ്. ഇതിൻ്റെ സജീസ് നമ്മളോടൊപ്പം ചേരുകയാണ്.
ഞങ്ങൾ malappuram ത്തു നിന്നാണ്, വണ്ടൂരാണ് ഞങ്ങളുള്ളത്. ഞങ്ങളൊരു പത്ത് സുഹൃത്തുക്കൾ കൂടിയിട്ട് ഇന്നലെ ഉണ്ടായൊരു ആശയമാണ്. കാരണം നമുക്കറിയില്ല, കേരളം ഒരുമിക്കും, ഏതൊരു ദുരന്തം ഉണ്ടാകുമ്പോഴും കേരളം ഒരുമിക്കും. അപ്പം ഞങ്ങൾ പല മേഖലയിലുള്ള ഞങ്ങളെ സുഹൃത്തുക്കൾ ഒരുമിച്ചുകൊണ്ട് ഇവിടെ മൊബൈൽ നഷ്ടപ്പെട്ടവർക്ക് മൊബൈൽ കൊടുക്കുക, അതോടൊപ്പം തന്നെ സിം കാർഡും സൗജന്യമായിട്ട് മൊബൈലും സൗജന്യമായിട്ട് കൊടുക്കുക. ഒരു നാനൂറിൽ പരം മൊബൈലുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷെ അത് എത്രത്തോളം ഒരു ക്യാമ്പിൽ ഇന്നിപ്പോൾ ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഏകദേശം ഇന്ന് ഇവിടെ ഒരു നൂറ് നൂറ്റമ്പത് മൊബൈൽ കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
ഏതൊക്കെ സിമ്മുകളാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ കൊടുക്കുന്നത്?
സിം സിം എയർടെൽ ഉണ്ട്, ബി എസ് എൻ എൽ ഉണ്ട്. അതായത് ഇവിടെ റേഞ്ച് കിട്ടുന്ന, മാക്സിമം റേഞ്ച് കിട്ടുന്ന രണ്ട് ഐറ്റം സിമ്മുകളാണ്
എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആളുകൾക്ക് പലപ്പോഴും രേഖകളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ സിം ആക്റ്റീവ് നമ്മൾ നിയമപരമായിട്ട് ആധാറോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആധാർ കാർഡ് ഉള്ളവർക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അവരുടെ റിലേറ്റീവുകളൊക്കെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഈ പ്രദേശത്തുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ ആധാർ കാർഡ് വെച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവൈലബിൾ ആയി ഡോക്യുമെന്റ്സ് ഉള്ള ആളുകൾക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു ആശയം പെട്ടെന്നുണ്ടാവാനുള്ള എങ്ങനെയാണ് തോന്നിയത്?
അല്ല, നമുക്കറിയാലോ, നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇപ്പം നിങ്ങളെപ്പോലത്തെ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇവിടുത്തെ വേദനാജനകമായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെപ്പോലുള്ള ഈ ആളുകൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. അത് ഞങ്ങൾ ഉദാരമതികളായ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹായിച്ചു, ഇതിനു വേണ്ട ഫണ്ട് കണ്ടെത്തി. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടത്.
നിങ്ങളൊക്കെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണോ അല്ലെ പുറത്തുള്ള ആളുകളാണോ? എങ്ങനെയാണ്?
അല്ല, അവിടെ തന്നെ ജോലി. ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് സി പി സിറാജി, അതുപോലെ തന്നെ അദ്ദേഹം ഒരു സംഘടനാ നേതാവും കൂടിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ. അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ സജാദ് എന്ന് പറയും. അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ സുഹൃത്തുക്കളൊന്ന് ഒരുമിച്ചിട്ടുണ്ടാക്കിയ ഒരാശയമാണ്.
നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇവരുടെ ഒരു കൂര വളരെ അത്യാവശ്യമാണ്. ഇതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ആളുകളൊക്കെ സംഘടിപ്പിക്കുക, എങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഭക്ഷണവും വസ്ത്രവും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ഇവർക്കൊക്കെ ഒരു കൂരയാണ് ആവശ്യം. തീർച്ചയായിട്ടും എല്ലാ സംഘടനകളും എല്ലാ മേഖലകളിലെ ആളുകളൊക്കെ ഒരുമിച്ചുകൊണ്ട് അതിനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അതിൽ ആര് ഭാഗവാക്കാൻ ക്ഷണിക്കുന്നോ അവർക്ക് ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായമായിട്ട് ഞങ്ങളും മുന്നിലാണ്.
ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. കാരണം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സംഘടനക്ക് ചെയ്യാൻ എന്തൊക്കെ ഒരു മനുഷ്യ മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതൊക്കെ വന്നിട്ട് ഓരോ മനുഷ്യനും മേപ്പാടിയിലെത്തി ഇവിടെയുള്ള ക്യാമ്പിലെ അംഗങ്ങൾക്ക് ചെയ്തു കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഇതിലും മുന്നോട്ട് നമുക്ക് ഇനിയും പോവേണ്ടതുണ്ട്. ഇവർക്ക് കൂര ഒരുക്കേണ്ടതുണ്ട്, അതുപോലെ മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും ഒരുമിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.